Hi everyone, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫസ്റ്റ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള concept of morality and moral education ആണ്. അപ്പൊ ഇതില് നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് മോറൽ കോൺഷ്യസ്നെസ്, അതെങ്ങനെയാണ് എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ റിലീജിയസ് എഡ്യൂക്കേഷനും മോറൽ എഡ്യൂക്കേഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ മൊറാലിറ്റിയുടെ ഫോമും കണ്ടന്റും ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ആൻഡ് ഹീഗലിന്റെ ഒരു റാഷണൽ ബിഹേവിയർ ആവാനായിട്ടുള്ള ഒരു നാല് ക്രൈറ്റീരിയാസ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. Then നമുക്കിതിൽ മോറൽ എഡ്യൂക്കേഷനും മോറൽ ഇൻസ്ട്രക്ഷനും അതുപോലെ തന്നെ മോറൽ ട്രെയിനിങ്ങും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, മോറൽ ജഡ്ജ്മെന്റിന്റെ ക്രൈറ്റീരിയാസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മോറലി എഡ്യൂക്കേറ്റഡ് പേഴ്സന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ടും പഠിക്കാനുള്ളത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് ആണ് മോറൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു നാച്ചുറൽ എൻഡോമെന്റ് ആണ്. അതായത് നമുക്ക് ഇന്റലിജൻസ് ഒക്കെ പോലെ എന്താണ് നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ ചുറ്റുപാട്, അതായത് നമ്മുടെ എൻവിറോൺമെന്റും അതുപോലെ തന്നെ എഡ്യൂക്കേഷനൊക്കെയാണ് അതിനെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോ ഒരു മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് ഒരു രണ്ട് ഫോഴ്സുകളായിട്ടാണ് ജനിക്കുന്നത്. അപ്പൊ അതിൽ വരുന്നതാണ് സെൽഫ് പ്രിസർവേഷനും അതുപോലെ തന്നെ സോഷ്യൽ പ്രിസർവേഷനും. എന്താണ് സെൽഫ് പ്രിസർവേഷൻ? നമുക്കുണ്ടാകുന്ന അഗ്രഷൻ, ആങ്കർ, അതുപോലെ തന്നെ ഫിയർ, ഭയം അല്ലെ, അതുപോലെ തന്നെ പേടി, അസൂയ, ഇതൊക്കെ എന്താണ്, അതുപോലെ ഡ്രൈവ് ഫോർ സെക്സ്, ഇതൊക്കെ എന്താണ് നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റുകൾ കാരണം നമുക്ക് ഉണ്ടാവുന്നതാണ് അല്ലെ. എന്നാൽ സോഷ്യൽ പ്രിസർവേഷൻ എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കുണ്ടാവുന്ന ലവ്, എഫെക്ഷൻ, എമ്പതി, സിമ്പതി, അതുപോലെ കൺസിഡറേഷൻ ഫോർ അതേഴ്സ്, മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുക, അതുപോലെ റാഷണാലിറ്റി, യുക്തി, ഇതൊക്കെയും എന്താണ് സോഷ്യൽ പ്രിസർവേഷനിൽ വരുന്ന കാര്യങ്ങളാണ്. ഫ്രോയിഡിയൻ ടെർമിനോളജിയിൽ പറയുന്ന സമയത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്. അതായത് നമുക്ക് ഇപ്പൊ ആ ഒരു കാര്യം നടക്കണം എന്നുള്ളതാണ്. സൂപ്പർ ഈഗോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മോറൽ പ്രിൻസിപ്പിൾ ആണ്. എന്നാൽ ഈഗോ ആണ് ഇവര് തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന സമയത്ത് അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോയിഡിയൻ പെർസ്പെക്റ്റീവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോഷ്യൽ പ്രിസർവേഷനും അതുപോലെ തന്നെ മോറൽ കോൺഷ്യസ്നെസ്സും തമ്മിൽ എന്താണ് ഒരു ഡീപ്ലി കണക്റ്റഡ് ആണ് എന്നാണ് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഇമോഷൻസ് അതുപോലെ തന്നെ ഫീലിങ്സിനെ കെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ മറ്റുള്ളവരുടെ ഇമോഷൻസിനെയും ഫീലിങ്ങിനെയും കെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ മോറലി കോൺഷ്യസ് ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ നമ്മുടെയോ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ സഫറിങ്സിനെ അല്ലെ കൺസിഡർ ചെയ്യുന്ന പോലെ നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സഫറിങ്സിനെ കൺസിഡർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഒരു മോറലി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമുക്ക് ഇന്നേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാ പറയുന്നത്. അതായത് നമ്മൾ ജനിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ഉണ്ട് എന്ന ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ ചുറ്റുപാടും അതുപോലെ തന്നെ എഡ്യൂക്കേഷനൊക്കെയാണ് അതിനെ എന്താണ് ഫുള്ളി ഡെവലപ്മെന്റിലേക്ക് കൊണ്ടുവരുന്നത്. ചില ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് നമ്മുടെ റിലീജിയനിൽ നിന്നുമാണ് നമുക്ക് ഈ ഒരു മോറൽ കോൺഷ്യസ്നെസ് വരുന്നത് എന്നാണ്. അപ്പൊ എന്താ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഡിബേറ്റ്ഫുൾ ആയിട്ടാണ് അല്ലെ, ഡിബേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് moral education versus religious education ആണ്. മോറലി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ആൻസർ ആയിട്ട് കിട്ടുന്നത് നമ്മുടെ റിലീജിയസ് ബുക്സ് ആയിട്ടുള്ള ഗീത, അതുപോലെ തന്നെ ഖുറാൻ, ബൈബിൾ, അതുപോലെ തന്നെ റിലീജിയസ് ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ചില റിലീജിയസ് സ്കൂൾസും ഇത്തരത്തിലുള്ള ട്രഡീഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഡെയിലി ദൈവത്തിനെ ആരാധിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിലൂടെയും ഇവരെന്ത് ചെയ്തു, ഈ ഒരു മോറൽ എഡ്യൂക്കേഷനെയും റിലീജിയസ് എഡ്യൂക്കേഷനും തമ്മിൽ കണക്ട് ചെയ്തു. അതിനെ നമ്മൾ ധർമ്മ ശിക്ഷക പീരീഡ് അഥവാ റിലീജിയസ് എഡ്യൂക്കേഷൻ പീരീഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യൻ സെക്യുലർ ഡെമോക്രസി ഇങ്ങനെ ഈ ഒരു മോറൽ എഡ്യൂക്കേഷനും റിലീജിയസ് എഡ്യൂക്കേഷനും ഒരുമിച്ച് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺസ് അല്ലെ, ഈ സിറ്റിസൺസിന് അത് ഫ്യൂച്ചറിൽ സ്യൂട്ടബിൾ അല്ല എന്ന് പറയുകയുണ്ടായി. കാരണം എന്താണ്, ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്, multi cultural and multi religious ആയിട്ടുള്ള ഒരു സമൂഹമാണ് നമുക്കുള്ളത്. അപ്പോ ഇങ്ങനെ എന്താണ് നമ്മൾ റിലീജിയൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്, അതൊരു സൊസൈറ്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താ, ഒരു കുട്ടിയുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള അതുപോലെ തന്നെ സോഷ്യൽ ആയിട്ടുള്ള സ്കിൽ ഡെവലപ്മെന്റ് ആയിരിക്കണം കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്ക് ചുരുക്കി പറഞ്ഞു വരുമ്പോൾ എന്താണ്, ഈ ഒരു മോറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് കൂടുതലും എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള ഒരു ഗോളാണ്, അല്ലാതെ അതെന്തല്ല റിലീജിയസ് ആയിട്ടുള്ള ഒരു ഗോളല്ല. ഇനി അടുത്ത ഒരു ടോപ്പിക്കാണ് distinction between moral education and religious education. അപ്പൊ ഇതിൽ ആദ്യം പറയുന്നത് സെക്യുലർ മൊറാലിറ്റി. അതായത് നമുക്കൊരു റിലീജിയൻ ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റും, പക്ഷെ നമുക്ക് മോറൽ വാല്യൂസ് ഇല്ലാണ്ട് ജീവിക്കാൻ വേണ്ടി പറ്റും ഇല്ലാതെ. ഇപ്പൊ നമുക്ക് എന്താണ്, ഒരുപാട് ആളുകൾ റിലീജിയൻ ഇല്ലാതെ അല്ലെ മക്കളെ വളർത്തുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാത്തവരുണ്ട് എന്ന് കരുതി ഇവർക്ക് മോറൽ വാല്യൂസ് ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷെ ഒരു റിലീജിയനെ ഫോളോ ചെയ്യുന്ന ആളുകളെക്കാളും എന്താണ് അവർക്ക് മോറൽ വാല്യൂസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലീജിയനും മൊറാലിറ്റിയും തമ്മിൽ ഒരു ലോജിക്കൽ കണക്ഷൻ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും.
റിലീജിയനിൽ നിന്നും വന്നിട്ടുള്ള ഈ ഒരു മൊറാലിറ്റി എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ ആണ്. കാരണം ഒരു മതഗ്രന്ഥത്തിൽ നിന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലീജിയസ് ലീഡറിൽ നിന്നോ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനകത്തൊരു അതോറിറ്റേറിയൻ എന്ന് പറയുന്നത്. എന്നാ ഇത് നമുക്ക് എന്താണ് ഒരു റാഷണൽ തിങ്കിങ്ങിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു മൊറാലിറ്റി എന്ന് പറയുന്നത് റീസണബിളും അതുപോലെ തന്നെ കോണ്ടെക്സ്ച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മൾ എന്താ പ്രോമിസ് കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ സിൻസിയർ ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ എന്താണ് റാഷണാലിറ്റി ആണ് അല്ലെ, റാദർ ദാൻ റിലീജിയൻ. ഓക്കെ, ഒരു സിറ്റുവേഷൻ എടുക്കുകയാണ്, ഇപ്പോ നമ്മൾ കള്ളം പറയാ, അതായത് ഒരു ഇന്നസെന്റ് ലൈഫിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കള്ളം പറയാ അല്ലെ, അപ്പൊ അതിലൊരു തെറ്റില്ല. മറിച്ച് നമ്മൾ റിലീജിയൻ നമ്മൾ എന്താണ് പഠിപ്പിക്കുന്നത്? കള്ളം പറയരുതെന്നാണ് പഠിപ്പിക്കുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത് സാഹചര്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താണ് യുക്തിപരമായിട്ട് റാഷണൽ ആയിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് മോറൽ വാല്യൂസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് റാഷണൽ തിങ്കിങ്ങിലൂടെയുള്ള മൊറാലിറ്റി ആണ് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൽ പറയുന്നത് ഈ ഒരു റിലീജിയനെയും അതുപോലെ തന്നെ മൊറാലിറ്റിനെയും ലിങ്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഇൻഡിവിജ്വലിന് എന്താണ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്കൊരു ഫ്രീഡം അല്ലെ, അവർക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഫ്രീഡത്തിനെ അവിടെ എന്താണ് റെസ്ട്രിക്ട് ചെയ്യാണ്. കാരണം ഒരു മോറൽ പ്രിൻസിപ്പിളിനെ ചൂസ് ചെയ്യാനുള്ള അവരുടെ ഫ്രീഡത്തെ എന്താണ് അവിടെ റെസ്ട്രിക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൊറാലിറ്റി എന്ന് പറയുന്നത് എന്താണ്, നമുക്കൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ചലഞ്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഒരു പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അല്ലെ, നമുക്ക് അതിനോട് അഡാപ്റ്റബിൾ ആയിട്ട് അതിനെ അഡ്രസ് ചെയ്തിട്ട് അതിനെ അഡാപ്റ്റബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനാണ് മൊറാലിറ്റി പറയുന്നത്. പക്ഷെ ഈ ഒരു റിലീജിയനെ ബേസ് ചെയ്തിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ ആ ഒരു മോറൽ പ്രിൻസിപ്പിൾസിനെ മാറ്റാൻ അല്ലെ ചേഞ്ച് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബർത്ത് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് കോൺട്രാസെപ്റ്റീവ്സ് യൂസ് ചെയ്യാന്നുള്ള കാര്യം ഇതെന്താണ് റിലീജിയനിൽ അത്ര ക്ലിയർ ആയിട്ട് പറയുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്തും എന്താണ് നമ്മൾ ഈ ഒരു റാഷണൽ തിങ്കിങ്ങിലൂടെ ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് അല്ലെ. പിന്നെ ഫൈനലി നമുക്കിതിൽ ഡോവി ആൻഡ് കെല്ലി പറയുന്നത് നമ്മൾ മൊറാലിറ്റിനെയും അതുപോലെ തന്നെ റിലീജിയനെയും ഇൻഡിപെൻഡന്റ് ആയിട്ട് കാണുക എന്നുള്ളതാണ്. രണ്ടിനെയും നമ്മൾ എന്ത് ചെയ്യരുത്, മിക്സ് ചെയ്ത്. ഇനിയിപ്പോ ഇതിനൊരു കണക്ഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മൊറാലിറ്റിയിൽ നിന്നാണ് റിലീജിയസ് ബിലീഫ് വന്നിട്ടുള്ളത്, അല്ലാതെ റിലീജിയനിൽ നിന്നല്ല എന്താണ് ഈ ഒരു മൊറാലിറ്റി വന്നിട്ടുള്ളത് എന്നാണ് കേട്ടോ. നമുക്കിനി അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് പോകാം.
തിയറി ഓഫ് മൊറാലിറ്റി ആണ്. നമുക്കിതിൽ രണ്ട് തിയറീസ് ആണ് പഠിക്കാനുള്ളത്. The objective theory of ഗുഡും അതുപോലെ തന്നെ ലാംഗ്വേജ് ഓഫ് മോറൽസ്. അപ്പോൾ ഇതിൽ the objective theory of good, ഈ ഒരു തിയറി പ്രകാരം മൊറാലിറ്റി എന്ന് പറയുന്നത് ഫിക്സഡ് ആൻഡ് ഒബ്ജക്റ്റീവ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മോറലി എഡ്യൂക്കേറ്റഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരു സിറ്റുവേഷനെയോ അതുപോലെ തന്നെ ഒരു കണ്ടീഷനെയോ കൺസിഡർ ചെയ്യാതെ അവരെന്ത് ചെയ്യണം, അവരുടെ മോറൽ വാല്യൂസിനെ എക്സിബിറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രൂത്ത്, നോൺ വയലൻസ്, അതുപോലെ തന്നെ എൽഡേഴ്സിനെ റെസ്പെക്ട് ചെയ്യുകയൊക്കെയാണ് അതിൽ വരുന്നത്. ഈ ഒരു തിയറി വെച്ചിട്ട് നമ്മുടെ എഡ്യൂക്കേഷന്റെ പർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള വാല്യൂസ് ആളുകളിൽ വളർത്തിയെടുക്കുക അല്ലെ, ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അത്തരത്തിലുള്ള മൊറാലിറ്റി എന്തായിരിക്കും? അതോറിറ്റേറിയൻ ആണല്ലേ. നമ്മുടെ റിലീജിയസ് മൊറാലിറ്റി എന്തായിരുന്നു? അതോറിറ്റേറിയൻ ആയിരുന്നു. അതിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓൾറെഡി റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? ഈ ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി കുട്ടികളെ പഠിപ്പിക്കരുത് അല്ലെ, അത് വെച്ചിട്ട് കുട്ടികളെ വളർത്തരുത് എന്ന് പറയാൻ കാരണം അവരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തെയാണ് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതെന്തായിട്ട് വന്നത്, ഇതിന്റെ ഒരു ക്രിട്ടിക്കായിട്ട് വന്നത്. അതായത് ഈ ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറയുന്നത് അല്ലെ, ഈ ഒരു തിയറിയുടെ ക്രിട്ടിക്കായിട്ട് വന്നത്. അതുപോലെ തന്നെ ട്രൂ മൊറാലിറ്റി എന്ന് പറയുന്നത് ഇക്വാലിറ്റി ആൻഡ് ജസ്റ്റിസിനെ ബേസ് ചെയ്തിട്ടാണ് ഉള്ളത്. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഫ്രീഡത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ മറ്റുള്ളവരുടെ ഫ്രീഡത്തിനെ റെസ്പെക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇപ്പൊ സമൂഹം എന്താണ്, ആളുകൾ ഫ്രീ ആൻഡ് ഓട്ടോണോമസ് അല്ലെ, ഓട്ടോണോമസ് ബീയിങ് ആയിട്ടാണ് വാല്യൂ ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു ഫ്രീ ആൻഡ് ഓട്ടോണോമസ് ബീയിങ് ആയിട്ട് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ്, ഈ ഒരു മോറൽ എഡ്യൂക്കേഷന്റെ ആവശ്യകത കൂടും. അതുവഴി എന്താണ്, നമുക്ക് വിദ്യാർത്ഥികളിൽ മറ്റുള്ളവർ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന മോറൽ കോഡ്സിനോട് കൺഫേം ചെയ്യാതെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്ത് ചെയ്യും, റാഷണലി തിങ്ക് ചെയ്തിട്ട് അവർക്കൊരു ഡിസിഷൻ എടുക്കുന്ന ആളുകളായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇത്രയാണ് ഈ ഒരു ടോപ്പിക് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ആണ് ലാംഗ്വേജ് ഓഫ് മോറൽസ്. ഇതില് ഫിലോസഫേഴ്സും അതുപോലെ തന്നെ തിങ്കേഴ്സും ഒക്കെ എന്താണ് ഹയസ്റ്റ് ഗുഡ് എന്നതിന്റെ ആൻസർ കണ്ടുപിടിക്കാനാണ് നോക്കിയത്. അതുവഴി എന്താണ്, ഒരുപാട് തിയറീസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതില് ഒബ്ജക്ടിവിസ്റ്റുകാർ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻട്രിൻസിക് വാല്യൂ ആണ് ഗുഡ് എന്നാണ് അവർ പറയുന്നത്. അതായത് അതിലേതാണ് ഇപ്പൊ ട്രൂത്ത്, ഗുഡ്നെസ്, ബ്യൂട്ടി. ഇതെന്താണ്, ഇതിനൊരു ആബ്സല്യൂട്ട് വാല്യൂ ആണ് ഉള്ളത്, നമ്മൾ അതിനെ അൺകണ്ടീഷണലി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ആണ് സബ്ജക്ടിവിസ്റ്റ്. ഇവർ ആദ്യം ചെയ്ത കാര്യം ഒബ്ജക്ടിവിസ്റ്റുകാരെ അങ്ങ് റിജക്ട് ചെയ്തു. അതായത് ഗുഡ്നെസ് എന്ന് പറയുന്നത് സബ്ജക്റ്റീവ് ആണ്, ഒരു കണ്ടീഷൻ ഇല്ലാണ്ടും ഒരു കാര്യം ഗുഡ് ആവില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കാര്യത്തിന് അല്ലെ, ഒരു ഒബ്ജക്റ്റിനെയോ ഒരു ആക്ഷനെയോ ഗുഡ് എന്ന് പറയുന്നത് അതിന്റെ ക്വാളിറ്റി വെച്ചിട്ടല്ല, മറിച്ച് നമ്മൾ അതിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നതിലാണ്. ഇപ്പൊ ഞാനൊരു കാര്യം ഗുഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കത് ഗുഡ് ആവണം എന്നില്ല. അപ്പൊ അതാണ് സബ്ജക്റ്റീവില് വരുന്നത്. പിന്നെ യൂട്ടിലിറ്റേറിയനിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫോക്കസ് ചെയ്യുന്നത് ആക്ഷനെയാണ്. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്ന ആക്ഷനെയാണ് ഇവര് ഗുഡ് എന്ന് പറയുന്നത്. എക്സിസ്റ്റൻഷ്യലിസം ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഫ്രീഡം അതുപോലെ തന്നെ ഓട്ടോണോമിയാണ് ഗുഡ് എന്നാണ് ഇവര് പറയുന്നത്. ഈ തിയറീസ് ഒക്കെയും ക്രിട്ടിക്കലി എക്സാമിൻ ചെയ്ത ശേഷം കാന്റ് പറഞ്ഞത് ഒരു കണ്ടീഷൻസ് ഇല്ലാണ്ട് ഒന്നും ഗുഡ് ആവുന്നില്ല, എക്സെപ്റ്റ് എന്ത്? ഗുഡ് വില്ല്. അപ്പൊ കാന്റിന്റെ എന്തില് ഗുഡ് വില്ലാണ് അൾട്ടിമേറ്റ് ഗുഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ടോപ്പിക്കിലെ ലാസ്റ്റ് പോയിന്റ് ആണ് മോറൽ കണ്ടക്ട്. മോറൽ കണ്ടക്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതിന് ബോത്ത് ഫോമും അതുപോലെ തന്നെ കണ്ടന്റും ഉണ്ട്. കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ കാണിച്ച ആക്ഷൻ എന്താണോ വ്യക്തി കാണിച്ചത് അതാണ് കണ്ടന്റ്. ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the intention behind the action, അതായത് ആ കാണിച്ച ആക്ഷന്റെ പിന്നിലുള്ള റീസൺ എന്താണ്, ഇതാണ് ഫോം. ഓക്കെ, അപ്പോ according to Donny and Kelly നമുക്ക് പലപ്പോഴും തെറ്റ് പറ്റുന്നത് നമ്മൾ ഈ ഒരു ആക്ഷൻ മാത്രം, അതായത് ഈ ഒരു കണ്ടന്റിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോഴാണ്. മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ പിന്നിലുള്ള റീസൺ അല്ലെ, അതിന്റെ ഫോമിനെ കൂടെ കൺസിഡർ ചെയ്യണം എന്നാണ് ഇവര് പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് പീറ്റേഴ്സന്റെ മോറൽ ബിഹേവിയറിന്റെ പ്രിൻസിപ്പിൾസ് ആണ്. അതായത് നമ്മൾ മറ്റുള്ളവരുടെ ഫ്രീഡം അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഇതിനെല്ലാം എന്ത് ചെയ്യുക, നമ്മൾ കൺസിഡർ ചെയ്യുക, റെസ്പെക്ട് ചെയ്യുക അല്ലെ, മറ്റുള്ള ആളുകളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതും പാർഷ്യാലിറ്റി കാണിക്കാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രിൻസിപ്പിൾസ് നമ്മൾ എപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അത് മൊറാലിറ്റി ആവണം എന്നില്ല. ഇപ്പോ നമ്മൾ കള്ളം പറയാതിരിക്കുക അല്ലെ എന്നുള്ളത് ഒരു പ്രിൻസിപ്പിൾ ആണ്. അപ്പൊ എല്ലാ സാഹചര്യങ്ങളിലും അത് ഓക്കെ ആവണമെന്നില്ല. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് നമ്മുടെ മോറൽ വാല്യൂ ആണ് എന്ന് വിചാരിച്ച് നമ്മൾ ഒരു സിറ്റുവേഷനിൽ ഒക്കെ അങ്ങ് വെട്ടി തുറന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് എന്തായി, അത് വളരെയധികം എന്താണ് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ ചെയ്തത് എന്താണ്, ചെയ്തത് ഒരിക്കലും മോറൽ വാല്യൂ ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഇതില് പീറ്റേഴ്സൺ ആകെ ഫോക്കസ് ചെയ്തിട്ടുള്ളത് കണ്ടന്റ് മാത്രമാണ്. ഇതില് ഫോം അദ്ദേഹം ഫോക്കസ് ചെയ്തില്ല. അതായത് എന്തുകൊണ്ട് ആ ഒരു ആക്ഷൻ കാണിച്ചു എന്നത് നോക്കിയില്ല. അതുപോലെ തന്നെയാണ് കോൾബർഗും. കോൾബർഗിനും ബാഗ് ഓഫ് വിർച്യു ആണ് ഉള്ളത്. അപ്പൊ ശരിക്കും ഒരു ട്രൂ ഓഫ് മൊറാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ ബോത്ത് എന്ത് നോക്കണം, കണ്ടന്റും നോക്കണം, അതുപോലെ തന്നെ ഫോമും നോക്കണം. അപ്പൊ അതാണ് മോറൽ കണ്ടക്റ്റിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം, the form of morality. Okay, അപ്പൊ ഇതില് പോസിറ്റിവിസ്റ്റുകാർ പറയുന്നത് ഒരു റാഷണാലിറ്റി എന്താണ്, അതുപോലെ തന്നെ റീസണബിൾ ആയിട്ടുള്ള അല്ലെ, ഒരു റാഷണൽ ആയിട്ടുള്ള റീസണബിൾ ആയിട്ടുള്ള കാര്യത്തിനായിരിക്കണം നമ്മൾ മോറൽ ആക്ഷൻ കാണിക്കേണ്ടത്. എൻഡ് റിസൾട്ട് എന്തായിരിക്കും എന്നതിന്റെ ബേസ്, അതാണ് ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോ കള്ളം പറയാ എന്ന് പറയുന്നത് എന്താണ്? അതൊരു ഫിഗററ്റിക്കലി തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഒരു സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് അതിന്റെ എൻഡ് റിസൾട്ട് അല്ലെ, ഇപ്പൊ നമ്മൾ കള്ളം പറയുന്നത് വഴി അതിന്റെ എൻഡ് റിസൾട്ട് പോസിറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ എന്താണ്, അത് നമുക്ക് മോറലായിട്ട് പറയും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തന്നെ ഇപ്പൊ ശ്രീരാമനായിക്കോട്ടെ ശ്രീകൃഷ്ണനായിക്കോട്ടെ, അപ്പൊ അവർ യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ യുദ്ധം എന്ന് പറയുന്നത് അത് മോറലായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിയാവില്ല അല്ലെ. കാരണം അതിന്റെ എൻഡ് റിസൾട്ട് എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത് റാഷണൽ ആയിട്ടുള്ള റീസണബിൾ ആയിട്ടുള്ള കാര്യത്തിനാണോ നമ്മൾ മോറൽ ആക്ഷൻ കാണിച്ചിട്ടുള്ളത് എന്നാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഹെഡിങ്ങിൽ തന്നെ ഉണ്ട് ഫോം ഓഫ് മൊറാലിറ്റി, അതായത് നമ്മൾ ചെയ്ത ആക്ഷന്റെ പിന്നിലുള്ള റീസൺ ആണ് നമ്മൾ മെയിൻ ആയിട്ടും നോക്കുന്നത്. അടുത്ത ടോപ്പിക്കാണ് ക്രൈറ്റീരിയ ഓഫ് റാഷണൽ ബിഹേവിയർ. അതായത് ഒരു മോറൽ ബിഹേവിയറിന്റെ പിന്നിലുള്ള റാഷണാലിറ്റി എന്താ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ നമ്മൾ ഹെഗലിയൻ ഡയലക്ടിക്സ് ഓഫ് റാഷണാലിറ്റി ആണ് ഡിസ്കസ് ചെയ്യുന്നത്. മെയിനായിട്ടും ഒരു 4 ക്രൈറ്റീരിയാസ് ആണ് വരുന്നത്. അപ്പൊ അതിലുള്ളതാണ് ഫസ്റ്റ് വൺ ആണ് logical consistency or coherence, and second one generation of universals, and third one empirical evidence in support of generalization or good reason to support the same, and final one ആണ് പബ്ലിക് ഇന്റലിജിബിലിറ്റി. ഓക്കെ, അപ്പൊ ആദ്യത്തെ ക്രൈറ്റീരിയയിൽ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിഹേവിയർ മോറൽ ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കണം, ഇന്റേണലി കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ ഇൻട്രസ്റ്റുകളെ മറ്റുള്ളവർ വാല്യൂ ചെയ്യണം, അതുപോലെ തന്നെ ഞാനുമായിട്ട് മറ്റുള്ളവർ സഹകരിക്കണം എന്നാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്, അതാണ് എൻ്റെ ബിലീഫ്. പക്ഷെ ഞാൻ ചെയ്യുന്നത് എന്താണ്, ഞാൻ മറ്റുള്ളവരുടെ എന്താ പറയുക ഇൻട്രസ്റ്റുകൾക്കൊരു താല്പര്യം കാണിക്കുന്നില്ല, വാല്യൂ ചെയ്യുന്നില്ല, മറ്റുള്ളവരായിട്ട് സഹകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഇത് തമ്മിൽ റാഷണൽ അല്ല അല്ലെ. ഇപ്പൊ എൻ്റെ ആ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് റാഷണൽ ആയിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ ആദ്യത്തെ ഒരു കണ്ടീഷനിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഹേവിയർ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റും ആയിരിക്കണം, അതുപോലെ തന്നെ കൊഹറന്റ് ആയിരിക്കണം എന്നാണ്. ആൻഡ് സെക്കൻഡ് ഒരു കണ്ടീഷൻ പറയുന്നത് ഇപ്പോ എൻ്റെ ബിഹേവിയർ അല്ലെ, ഇപ്പൊ ഞാൻ കാണിക്കുന്ന ബിഹേവിയറിന്റെ പിന്നിലുള്ള ഒരു പ്രിൻസിപ്പിൾസ് ഉണ്ടായിരിക്കും. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു നല്ല റീസൺ ഇല്ലാണ്ട് ഒരിക്കലും ചേഞ്ച് ചെയ്യരുത് എന്നാണ് ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. ഇപ്പൊ ഒരു സെർട്ടൻ പ്രിൻസിപ്പിൾസിൽ ഇപ്പൊ നമ്മുടെ ബിഹേവിയർ റാഷണൽ ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന സെർട്ടൻ പ്രിൻസിപ്പിൾസിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് ഉള്ളതായിരിക്കണം. ഓക്കെ, ആൻഡ് തേർഡ് വണ്ണിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ബിഹേവിയറിന് നമ്മൾ എന്താണ് ഒരു എംപിരിക്കൽ എവിഡൻസ് അല്ലെ, അതായത് ഞാൻ കാണിച്ച ആക്ഷൻ എന്താണ് എനിക്കൊരു ഗുഡ് റീസൺ പറയാൻ വേണ്ടി പറ്റണം, എന്നാൽ മാത്രമാണ് അതൊരു റാഷണൽ ബിഹേവിയർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഞാൻ കാണിച്ച ഒരു ബിഹേവിയറിനെ എനിക്ക് തക്കതായിട്ടുള്ള ഒരു ഗുഡ് റീസൺ പറയാനില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതൊരു ഇറാഷണൽ ബിഹേവിയർ ആണ്. ലാസ്റ്റ് വൺ ആണ് പബ്ലിക് ഇന്റലിജിബിലിറ്റി. അതായത് ഇപ്പൊ ഞാൻ കാണിച്ച എന്റെ ബിഹേവിയർ എന്ന് പറയുന്നത് അല്ലെ, എന്റെ ഒരു ബിഹേവിയറിനെ പബ്ലിക്കലി ആക്സെപ്റ്റബിളും അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡബിളുമായിട്ടുള്ള കാര്യമായിരിക്കണം. അല്ലാണ്ട് എന്താണ് എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു അൺയൂഷ്വൽ റീസണിന് വേണ്ടിയിട്ടോ ബിഹേവ് ചെയ്യുന്നത് ആവരുത്. അതുപോലെ തന്നെ റാഷണലൈസേഷൻ എന്ന് പറയുന്നത് ഇപ്പോ നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തി, ഓക്കെ, അപ്പൊ അതിനെ നമ്മൾ ന്യായീകരിക്കുന്നത് എന്താണ്, കുറെ ന്യായീകരണങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിനൊന്നും ഒരു ഗുഡ് റീസൺ അല്ല, അതായത് റിയൽ റീസൺ അല്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ള ഒരു ചൊല്ലുണ്ടല്ലേ. അപ്പൊ എന്താണ് ആ ഒരു കഥയിൽ നമുക്കറിയാം, ആ മുന്തിരി കിട്ടാതെ വന്നപ്പോൾ എന്താണ് കുറുക്കൻ പറഞ്ഞത്, ഇത് വെർത്തായിരിക്കില്ല, അത് പുളിയുള്ളതായിരിക്കും. അപ്പൊ പല പല കാരണങ്ങൾ പറയാണ് ചെയ്തത്, ശരിക്കുള്ള ഒരു ആക്യുറേറ്റ് റീസൺ അല്ല പറഞ്ഞത്. അപ്പൊ ഈ ഒരു ക്രൈറ്റീരിയ അല്ലെ, റാഷണൽ ബിഹേവിയർ ആവണം എന്നുണ്ടെങ്കിൽ എന്താണ് അതിനൊരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ടോപ്പിക് ആണ് difference between moral instruction, moral training versus moral education. ഇപ്പൊ മോറൽ എഡ്യൂക്കേഷനിൽ പീറ്റേഴ്സൺ പറയുന്നത് ഒരു ട്രൂ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അത് മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്, ഒരു ഇൻഡിവിജ്വലിന്റെ ഓട്ടോണോമിനെയാണ്. അതായത് ഒരു വ്യക്തിക്ക് എന്താണ് സ്വന്തമായിട്ട് അല്ലെ ചിന്തിക്കാനും അതുപോലെ തന്നെ ഒരു ഡിസിഷൻ എടുക്കാനും എന്താണ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ മറിച്ച് ഈ മോറൽ ഇൻസ്ട്രക്ഷൻസ് ആയിക്കോട്ടെ ട്രെയിനിങ് ആയിക്കോട്ടെ, അവർ ജസ്റ്റ് ഒരു സ്കില്ലാണ് ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലാണ്ട് അവരുടെ ഓട്ടോണോമിനെ അല്ല ഫോക്കസ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പൊ ഇതിൽ മോറൽ ഇൻസ്ട്രക്ഷൻ എന്താണ്, സ്പെസിഫിക് റൂൾസ് ഒക്കെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലാണ്ട് അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചിന്തിക്കാനായിട്ട് സഹായിക്കുന്നില്ല, അത് ഡെവലപ്പ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ട്രെയിനിങ് ആയിക്കോട്ടെ, ഒരു സ്കില്ലിൽ ഒരു പെർട്ടിക്കുലർ സ്കില്ലിനെയാണ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്, അല്ലാണ്ട് പേഴ്സണൽ ഓട്ടോണോമി അല്ല. അതുപോലെ തന്നെ ഈ കണ്ടീഷനിങ് വഴി ഇൻഡോക്ട്രിനേഷൻ എന്ന് വെച്ചാൽ ഈ പ്രബോധനങ്ങളൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ ആളുകളുടെ ഈ ഓട്ടോണോമിനെ സപ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും സപ്രസ് ചെയ്യുന്നത്? അതായത് നമ്മൾ ഒരു പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, റിലീജിയസ് ആയിക്കോട്ടെ, സോഷ്യൽ സിസ്റ്റത്തിന്റെ വാലിഡിറ്റിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കാനാണ് ഇവർ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളും കണ്ടീഷൻസും ഒക്കെ വെക്കുന്നത്. ഓക്കെ, ഈ ഒരു എഡ്യൂക്കേഷൻ ആളുകളിലെ ഓട്ടോണോമി മാത്രമല്ല ഡെവലപ്പ് ചെയ്യുന്നത്, മറിച്ച് എന്താണ് നോളേജ്, അണ്ടർസ്റ്റാൻഡിങ്, അതുപോലെ തന്നെ ഒരു ക്രിട്ടിക്കൽ അവയർനെസ് കൂടെ ആളുകളിൽ അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു എഡ്യൂക്കേറ്റഡ് പേഴ്സൺ എന്ന് പറയുന്നത് ജസ്റ്റ് ചിന്തിക്കുക, ഫ്രീഡം ടു തിങ്ക് മാത്രമല്ല അതിലുള്ളത്, മറിച്ച് എന്താണ് ആ ഒരു ഫ്രീഡത്തെ നമ്മൾ മാക്സിമം അല്ലെ നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ട് അതിനെ യൂസ് ചെയ്യുക കൂടിയാണ് വേണ്ടത്. ആൻഡ് ഇപ്പൊ നമുക്ക് ഈ ഒരു ട്രെയിനിങ്ങിലൂടെ ആയിക്കോട്ടെ ഇൻസ്ട്രക്ഷനിലൂടെ ആയിക്കോട്ടെ നമുക്ക് ആളുകളിൽ എങ്ങനെ വേണമെങ്കിലും സ്കിൽ ഡെവലപ്പ് ചെയ്യും, എന്ത് സ്കില്ലും ഡെവലപ്പ് ചെയ്യും. നമുക്കൊരാളെ എന്ത് ചെയ്യാം, മോഷ്ടിക്കാൻ പഠിപ്പിക്കാം അല്ലെ, അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ, ആളുകളെ ടോർച്ചർ ചെയ്യാനായിട്ട് പഠിപ്പിക്കാം. പക്ഷെ ഒരു എഡ്യൂക്കേറ്റഡ് പേഴ്സണിന് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ നോളേജും അണ്ടർസ്റ്റാൻഡിങ്ങും വെച്ചിട്ട് ആ ഒരു കാര്യത്തിനെ വാല്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ആളുകളിലെ ജസ്റ്റ് ഈ ഓട്ടോണോമി മാത്രമല്ല ഈ ഒരു മോറൽ എഡ്യൂക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്നത്, മറിച്ച് എന്താണ് ഇമോഷൻസ്, സെന്റിമെന്റ്സ്, മറ്റുള്ളവരുടെ റെസ്പെക്ട് ചെയ്യുക അല്ലെ, അവരുടെ ഇൻട്രസ്റ്റുകളെ വാല്യൂ ചെയ്യിക്കാനും, അതുപോലെ തന്നെ എന്താണ് നമ്മളൊരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ ഹ്യൂമൻ റിലേഷൻഷിപ്പ് കൺസിഡർ ചെയ്യാനൊക്കെയാണ് ഈ ഒരു മോറൽ എഡ്യൂക്കേഷൻ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഈ ഒരു യൂണിറ്റിലെ ലാസ്റ്റ് ടോപ്പിക് ആണ് moral judgement and their criteria. അപ്പോ ഒരു ആക്ഷൻ അല്ലെ, ഒരാളുടെ ആക്ഷൻ എന്ന് പറയുന്നത് മോറലി ഗുഡ് ആണ് എന്ന് പറയണം, അല്ലെങ്കിൽ മോറൽ ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ആളുടെ ആ ഒരു ഇൻഡിവിജ്വലിന്റെ ഫ്രീ വില്ലിനെ അനുസരിച്ചിട്ടാണ് ഉണ്ടായിരിക്കുക. അതായത് എന്റെ സ്വയം ഇഷ്ടപ്രകാരമാണ് ഞാൻ ആ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, ആ കാര്യത്തിൽ ഇപ്പൊ ഞാൻ ചെയ്ത ഒരു ആക്ഷന്റെ ഒരു ഫുൾ റെസ്പോൺസിബിലിറ്റി എനിക്കാണ് എന്നുണ്ടെങ്കിലാണ് അതിന് മോറൽ ആണോ, ആ ഒരു ആക്ഷൻ മോറൽ ആണോ ഇമ്മോറൽ ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാനൊരു ആക്ഷൻ ചെയ്തു, പക്ഷെ ഞാൻ ചെയ്ത ആക്ഷൻ എന്നെ കൊണ്ട് ഒരാൾ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ് അല്ലെ, എന്നെ കമ്പൽ ചെയ്തിട്ട് ചെയ്യിപ്പിച്ചതാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ബിഹേവിയറിനെ നമുക്ക് മോറൽ ആണോ ഇമ്മോറൽ ആണോ എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ഒരു കാര്യത്തിനെ നമ്മൾ അല്ലെ ഗുഡ് ആണോ ബാഡ് ആണോ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ കൂടെ നമ്മൾ നോക്കണം. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ടും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഫോക്കസ് ചെയ്തത്. അതായത് ഇപ്പൊ ഞാൻ ചെയ്ത ആക്ഷൻ ഞാൻ ബിലീവ് ചെയ്തു ഞാൻ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ് എന്ന് ബിലീവ് ചെയ്തത് കൊണ്ടാണോ അത് ചെയ്തത്, അതാണ് first one. And next one എന്ന് പറയുന്നത് ഞാൻ ചെയ്തത് എനിക്ക് അതിൽ നിന്നും എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമോ എന്ന് വിചാരിച്ചിട്ടാണ്, എനിക്ക് എന്തെങ്കിലും നേട്ടം ഉള്ളത് കൊണ്ടാണോ ഞാൻ ചെയ്തത്. ഇതാണ് രണ്ട് ക്വസ്റ്റ്യൻ വരുന്നത് കേട്ടോ. അപ്പൊ ഒന്നെന്ന് പറയുന്നത് എനിക്ക് എന്തെങ്കിലും നേട്ടം ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് ചെയ്തത്. രണ്ടാമത്തത് എന്താണ്, ഞാൻ വിശ്വസിച്ചു ഞാൻ ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ് അതുകൊണ്ടാണ് ചെയ്തത്. അപ്പൊ ഇതാണ് രണ്ട് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ കാന്റ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരു മോറലി ഗുഡ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരാൾ എന്താണ് ആളുടെ ഗുഡ് വില്ലിനനുസരിച്ചിട്ടാണ് ചെയ്തത് എന്നുണ്ടെങ്കിലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു I surgeon ആളൊരു ഓപ്പറേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്, പാവപ്പെട്ട ആളുകൾക്ക് ഫ്രീ ആയിട്ട് അല്ലെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബിഹേവിയറിന് നമുക്ക് മോറലി ഗുഡ് ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ നോക്കണം. ഇനി ആളത് ചെയ്യുന്നത് ആളുടെ ബിസിനസ് അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കതൊരു മോറൽ ബിഹേവിയർ ആയിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ആൾ എന്താണ് അത് എന്താണ് ഒരു ക്വാളിറ്റി ആയിട്ട് ആൾ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ് എന്ന് വിശ്വസിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്കതൊരു മോറൽ ബിഹേവിയർ ആയിട്ട് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ അത് നമ്മൾ മെയിൻ ആയിട്ടും ഫ്രീ വില്ലും ഇന്റൻഷനും ആണ് നോക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഇപ്പൊ പഠിച്ചത്? നമ്മൾ മോറൽ കോൺഷ്യസ്നെസ് നമ്മൾ നോക്കി, അതുപോലെ തന്നെ ഇതിൽ നമുക്ക് തിയറീസ് വരുന്നുണ്ടായിരുന്നു, ഒബ്ജക്റ്റീവ് തിയറി ഓഫ് മൊറാലിറ്റി, അതുപോലെ തന്നെ ലാംഗ്വേജ് ഓഫ് മോറൽസ് നോക്കി, കണ്ടന്റും ഫോമും നോക്കി അല്ലെ. ഇതാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കിയത് അല്ലെ. കണ്ടന്റ് എന്ന് വെച്ചാൽ എന്താ, നമ്മൾ ചെയ്ത ഒരു ആക്ഷൻ ആണ്. ഫോം എന്ന് വെച്ചാൽ അതിന്റെ പിന്നിലുള്ള റീസൺ അല്ലെ, ഇന്റൻഷൻ, ഞാൻ ചെയ്ത കാര്യത്തിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ എന്താന്നുള്ളതായിരുന്നു. ഓക്കെ, ആൻഡ് അതുപോലെ തന്നെ നമ്മൾ മോറൽ ഇൻസ്ട്രക്ഷനും മോറൽ എഡ്യൂക്കേഷനും മോറൽ ട്രെയിനിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് നോക്കി. ആൻഡ് ലാസ്റ്റ് നമ്മൾ ക്രൈറ്റീരിയ ഓഫ് മോറൽ ജഡ്ജ്മെന്റ് ആണ് നോക്കിയത്. ഓക്കെ, അപ്പൊ നമുക്കിതിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ സെൽഫായിട്ടൊന്ന് അനലൈസ് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.